നമസ്കാരം, ഡോക്ടർ വിനിൽസ് ഓർത്തോ ടിപ്സിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് SPONDYLOLISTHESIS. പേര് കേട്ട് പേടിക്കേണ്ട, എല്ല് തെറ്റിപ്പോകുന്ന ഒരവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് SPONDYLOLISTHESIS. നമുക്കെങ്ങനെയാണ് ആ പേര് വന്നതെന്ന് നോക്കാം. സ്പോണ്ടൈലോ സ്പോണ്ടൈലോ എന്ന ഗ്രീക്ക് വേർഡിൻ്റെ അർത്ഥം നട്ടെല്ല് എന്ന ആണ്. ഒലിസ്തസിസ് എന്ന് പറഞ്ഞ ഗ്രീക്ക് വേർഡിൻ്റെ അർത്ഥവും തെന്നിപ്പോകുക എന്നാണ്. അപ്പം നട്ടെല്ല് തെന്നിപ്പോണ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് SPONDYLOLISTHESIS. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ മുകളിലത്തെ നട്ടെല്ല് താഴത്തെ നട്ടെല്ലിനെ അപേക്ഷിച്ച് ഫ്രണ്ടിലേക്ക് തള്ളുകയും പിന്നിലുള്ള ഞരമ്പ് വലിഞ്ഞ് കാലിലേക്കോ അല്ലെങ്കിൽ ബട്ടക്സിലേക്കോ കഴപ്പോ മരവിപ്പോ ഉണ്ടാവുന്ന അവസ്ഥയ്ക്കാണ് നമ്മൾ SPONDYLOLISTHESIS എന്ന് പറയുന്നത്. സമയത്തിൻ്റെ കുറവ് കാരണം എല്ലാ കാര്യങ്ങളും രോഗികളെ എന്നോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ പറഞ്ഞ് പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു SPONDYLOLISTHESIS. ഇനി സ്പോണ്ടൈലോലിസ്തസിസിനെ രണ്ട് തരത്തിൽ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്നിനെ ആൻഡറോ ലിസ്തസിസ് എന്നും ഒന്നിനെ റിട്രോ ലിസ്തസിസ് എന്നും. ആൻഡറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് തെന്നിപ്പോവുക, റിട്രോ ലിസ്തസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നിലോട്ട് തെന്നിപ്പോവുക. ഇനി അടുത്തതായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ഇത് എന്തുകൊണ്ടാണ് ഡോക്ടർ വരുന്നത്? പല കാരണങ്ങളുണ്ട്, പക്ഷേ ഏറ്റവും കോമൺ പ്രായം കൊണ്ടാണ്. അപ്പം എന്തൊക്കെയാണ് കാരണങ്ങളെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് degenerative SPONDYLOLISTHESIS. പ്രായം, അവിടുത്തുള്ള ജോയിൻറ്റിൻ്റെ തേയ്മാനം, അവിടുത്തുള്ള ലിഗമെൻറ്റിൻ്റെ ബലക്കുറവ്, അതുകൊണ്ടൊക്കെ വരുന്നതാണ് degenerative SPONDYLOLISTHESIS. അടുത്തത് ട്രോമാറ്റിക്. ട്രോമാറ്റിക് എന്ന് പറഞ്ഞാൽ ആക്സിഡൻറ്റ് കൊണ്ട് വരുന്നത്, റിലേറ്റീവ്ലി കുറവാണ്, എന്നാലും ആക്സിഡൻറ്റ് കൊണ്ടും SPONDYLOLISTHESIS വരാം. അടുത്തത് ഡിസ്പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മന അവിടെയുള്ള എല്ലിൻ്റെ ബലക്കുറവ്, അല്ലെങ്കിൽ ജന്മന ഉള്ള പാഴ്സ് ഇന്റർ ആർട്ടിക്കുലാരിസ് എന്ന് പറഞ്ഞ എല്ലിനുള്ള പൊട്ടലുകൾ, അതൊക്കെ കൊണ്ടുവരുന്നതാണ് ഡിസ്പ്ലാസ്റ്റിക്, അതായത് ജന്മന ഉള്ള വ്യത്യാസങ്ങൾ കൊണ്ട് വരുന്നത്. ഇനി അടുത്ത ടൈപ്പിനെയാണ് ഇസ്തമിക് എന്ന് പറയുന്നത്. ഇസ്തമിക് SPONDYLOLISTHESIS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഴ്സ് ഇന്റർ ആർട്ടിക്കുലാരിസ് എന്ന ഒരു എല്ലിന് വരുന്ന പൊട്ടലിനെയാണ് ഇസ്തമിക് എന്ന് പറയുന്നത്. സ്പോണ്ടൈലോലൈസിസ് എന്നൊക്കെ പറയുന്നതിൻ്റെ സ്പോണ്ടൈലോലൈസിസ് വന്ന് തെറ്റിപ്പോകുന്നതിനെയാണ് isthmic type of spondylolisthesis എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്തുകൊണ്ട് വരാം? നമുക്ക് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ മലിഗ്നൻസി, അതിനെയാണ് പത്തോളജിക്കൽ SPONDYLOLISTHESIS എന്ന് പറയുന്നത്. അതായത് പഴുപ്പ് കൊണ്ടോ ക്യാൻസർ കൊണ്ടോ വരുന്നതിനെയാണ് പത്തോളജിക്കൽ എന്ന് പറയണത്. ഇനി ഇതെല്ലാം കൂടാതെ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ സർജറിയുടെ കോംപ്ലിക്കേഷൻ്റെ ഭാഗമൊക്കെ ആയിട്ട് വരുന്നതിനെയാണ് പോസ്റ്റ് സർജിക്കൽ അല്ലെങ്കിൽ അയാട്രോജനിക് SPONDYLOLISTHESIS എന്ന് പറയണത്. അപ്പോൾ ഇത് ഇതൊ ഇതൊക്കെയാണ് കാരണങ്ങൾ. ഇനി നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കുക SPONDYLOLISTHESIS ഭയങ്കര സിവിയർ ആണോ അതോ SPONDYLOLISTHESIS നമുക്ക് എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്യാൻ പറ്റണേ? അതായത് എത്ര സ്റ്റേ, അതിനെ നമ്മൾ ഗ്രേഡുകൾ എന്നാണ് പറയുന്നത്. ഒന്ന് മുതൽ അഞ്ച് ഗ്രേഡ് ഉണ്ട്. എത്രത്തോളം തെറ്റിപ്പോയി എന്നതിനെ വെച്ചിട്ടാണ് നമ്മൾ ഗ്രേഡ് ചെയ്യുന്നത്. ഗ്രേഡ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി പൂജ്യം മുതൽ ഇരുപത്തഞ്ച് ശതമാനത്തിനുള്ളിൽ, അതായത് നട്ടെല്ലിനെ നാല് ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ വൺ ബൈ ഫോർത്ത്, ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെ തെറ്റിപ്പോകുമ്പോഴാണ് അതിനെ ഗ്രേഡ് വൺ എന്ന് പറയുന്നത്. അതൊക്കെ ഈ ഫോട്ടോയിൽ കാണിക്കുന്നുണ്ട്. ഗ്രേഡ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് മുതൽ അമ്പത് ശതമാനം വരെ തെറ്റിപ്പോകുന്നതിനെയാണ് ഗ്രേഡ് ടു എന്ന് പറയുന്നത്. ഗ്രേഡ് ത്രീ അമ്പത് മുതൽ എഴുപത്തഞ്ച് ശതമാനം, ഗ്രേഡ് ഫോർ എഴുപത്തഞ്ച് മുതൽ നൂറ് ശതമാനം, ഗ്രേഡ് ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് തെറ്റിപ്പോയി, മുകളിലത്തെ നട്ടെല്ലും താഴത്തെ നട്ടെല്ലും തമ്മിൽ യാതൊരു ബന്ധമില്ലാത്ത അവസ്ഥേനെ പറയുന്ന പേരാണ് ഗ്രേഡ് ഫൈവ് SPONDYLOLISTHESIS അല്ലെങ്കിൽ സ്പോണ്ടൈലോപ്റ്റോസിസ്, സ്പോണ്ടൈലോപ്റ്റോസിസ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറിയേണ്ടത് ഒരു രോഗിക്ക് എങ്ങനെയാണ് SPONDYLOLISTHESIS ഉണ്ടാവുക, അപ്പോൾ ആ രോഗികളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചു നേരം നിൽക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ചധികം നേരം നിൽക്കുമ്പോൾ നടുവിനുള്ള കട്ടുകഴപ്പ്, എന്നാൽ അത് ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് കുറയും. രണ്ട് ബട്ടക്സിൻ്റെ അവിടേക്കും വേദന ഇറങ്ങി വന്ന പോലെ തോന്നും, രണ്ട് ബട്ടക്സിലും കഴപ്പ് പോലെ തോന്നും. ചിലപ്പോൾ ഒരു കാലിലേക്ക് വേദന, മരവിപ്പ് അങ്ങനത്തെ കാര്യങ്ങൾ കൂടുതലായിട്ട് തോന്നും. രാവിലെ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്. ഏറ്റവും പ്രധാനമായിട്ട് രോഗി പിന്നിലേക്ക് നടു നിവർത്താൻ നോക്കുമ്പോൾ, ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ പിന്നിലേക്ക് നടു നിവർത്താൻ നോക്കുമ്പോഴുള്ള വേദന, രോഗിയുടെ നടത്തത്തിൽ കുറച്ച് വരുന്ന വ്യത്യാസങ്ങൾ, ഇതൊക്കെയാണ് നമുക്ക് കോമൺ ആയിട്ട് കാണുന്ന ലക്ഷണങ്ങൾ. ഇനി ഡോക്ടർ പരിശോധിക്കുമ്പോൾ എന്തൊക്കെ കാണും? ഡോക്ടർ പരിശോധിക്കുമ്പോൾ എല്ലിന് തടിപ്പുണ്ടാവും. നമ്മൾ ഡോക്ടർ നട്ടെല്ലിൽ ഞെക്കി ഞെക്കി നോക്കുമ്പോൾ ഒരു പോയിന്റിൽ വരുമ്പോൾ നട്ടെല്ലിന് കുറച്ച് തടിപ്പുണ്ടാവും. ആ പോയിന്റിൽ തന്നെ നല്ല വേദനയുണ്ടാവും. രോഗിയോട് രോഗിനെ പിന്നിലേക്ക് നിവർത്തി നോക്കുമ്പോൾ രോഗിക്ക് നല്ല വേദനയുണ്ടാവും. എക്സ്റേയിൽ നേരത്തെ ക്ലാ ഗ്രേഡ് പറഞ്ഞ പോലെ ഒന്ന് മുതൽ അഞ്ച് ഗ്രേഡുകളിൽ ഏതെങ്കിലും ചേഞ്ചസ് ഉണ്ടാവും. നമുക്ക് എല്ലായ്പ്പോഴും എം ആർ ഐ എടുക്കേണ്ട ആവശ്യം വരാറില്ല. പക്ഷെ കാലിലേക്ക് മരവിപ്പ്, ഞരമ്പുകളുടെ ടൈപ്പുള്ള വേദനകളൊക്കെ വരുമ്പോൾ എം ആർ ഐയും എടുക്കുന്നത് നല്ലതാണ്. നമുക്കറിയാൻ പറ്റും വേറൊരു ലെവലിൽ ഡിസ്കിൻ്റെ പ്രോബ്ലം ആണോ അതോ നട്ടെല്ല് ഫ്രണ്ടിലേക്ക് തള്ളി വന്നിട്ട് ഞരമ്പിനെ ഞെക്കുന്നതാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഞാൻ ഇതിൻ്റെ ചികിത്സാ രീതിയെ പറ്റിയാണ് പറയുന്നത്. ഇതിന് ഇരുപത്തേഴ് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. ആദ്യത്തെ പത്ത് ദിവസം നീർക്കെട്ടിൻ്റെ മരുന്ന്, കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ്, എങ്ങനെയാണ് കിടക്കേണ്ടതെന്നും എല്ലാ കാര്യങ്ങളും ഞാൻ പിന്നാലെ പറയുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റാണ് ആദ്യത്തെ പത്ത് ദിവസം വേണ്ടത്. പിന്നത്തെ പതിനാല് ദിവസം ഞരമ്പിൻ്റെ മരുന്നുകൾ, എക്സസൈസുകളാണ് ചെയ്യേണ്ടത്. ആദ്യത്തെ പത്ത് ദിവസം നമ്മൾ എക്സസൈസ് ചെയ്യിപ്പിക്കാറില്ല, കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ്. പിന്നത്തെ പതിനാല് ദിവസം എക്സസൈസുകൾ, എക്സസൈസുകളും ഞാൻ വഴിയെ കാണിക്കുന്നുണ്ട്. അടുത്ത അപ്പോൾ പതിനാ പത്തും പതിനാലും ഇരുപത്തിനാല് ദിവസം കഴിഞ്ഞു. ഇരുപത്തിനാല് ദിവസങ്ങൾ കഴിഞ്ഞ് വരുമ്പോൾ വേദനകളുടെ പോയിന്റുകളൊക്കെ നോക്കി ഇഞ്ചക്ഷൻസ് ആണ് നമ്മൾ ചെയ്യാറ്. ഇഞ്ചക്ഷൻസ് കഴിഞ്ഞ് മൂന്ന് ദിവസത്തെ മരുന്ന് കൊടുക്കും, റെസ്റ്റ് കൊടുക്കും. അങ്ങനെ ഇരുപത്തേഴ് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ്. തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം രോഗികൾക്കും ഈ ഇരുപത്തേഴ് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഏകദേശം മാറും. എന്നിട്ടും കാലിലേക്ക് മരവിപ്പുണ്ട്, അല്ല വേദന മാറുന്നില്ലെങ്കിൽ നമ്മൾ എം ആർ ഐ എടുത്ത് നോക്കും. എം ആർ ഐയിൽ സ്റ്റേജ് ചെയ്യും. സ്റ്റേജ് ചെയ്തതിന് ശേഷം നാലും അഞ്ചും സ്റ്റേജുകളാണ്. എത്ര മരുന്നുകൾ കഴിച്ചിട്ടും മാറുന്നില്ലെങ്കിൽ നമുക്കത് സർജറിയാണ് ഓപ്ഷൻസ്. പലതരം സർജറീസ് ഉണ്ട്. കോമൺലി ഫ്യൂഷൻ ടെക്നിക്സ് എന്ന് പറയും. ആ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം രോഗികൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പോകുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് കിടക്കുന്ന രീതികളാണ്. നടുവേദനയുള്ള പേഷ്യൻ്റ് ഒരു പൊസിഷൻ എന്ന് വെച്ചാൽ മലന്ന് കിടക്കുക, കാൽമുട്ട് മടക്കി വെച്ചിട്ട് അതിൻ്റെ അടിയിൽ രണ്ട് തലോണ വെച്ച് കിടക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്നത് പോലെ മലന്ന് കിടന്ന് കാൽമുട്ടിൻ്റെ അടിയിൽ രണ്ട് തലോണ വെച്ച് കിടക്കുന്ന ഒരു പൊസിഷൻ. രണ്ടാമത്തെ പൊസിഷൻ ചരിഞ്ഞ് കിടന്ന് കാൽമുട്ടുകളുടെ ഇടയ്ക്ക് തലോണ വെച്ചിട്ട് ഈ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ചരിഞ്ഞ് കിടന്ന് കാൽമുട്ടുകളുടെ ഇടയ്ക്ക് തലോണ വെച്ച് കിടക്കുന്നത്. അപ്പം ഇനി ഞാൻ പറയാൻ പോകുന്നത് എക്സസൈസുകളാണ്. അപ്പം മൂന്ന് തരത്തിലുള്ള എക്സസൈസുകളാണ് ഉള്ളത്. ഒന്ന് പെൽവിക് ടിൽറ്റ് എക്സസൈസ്, രണ്ട് ബാക്ക് സ്ട്രെച്ചിങ് എക്സസൈസ്, മൂന്ന് ഹാംസ്ട്രിങ് സ്ട്രെച്ച് എക്സസൈസ്. ആദ്യമായിട്ട് ഈ കാണുന്നത് പോലെ കാലുകൾ മടക്കി മലർന്നു കിടക്കുക. എന്നിട്ട് കൈ നമ്മളുടെ പൊക്കിളുടെ താഴെയായിട്ട് വെക്കുക. എന്നിട്ട് പൊക്കിളുടെ ഭാഗം അമർത്തി കൈയിലേക്ക് ഞെക്കുക. ഒപ്പം ഇടുപ്പ് മുകളിലേക്ക് പൊക്കുക. ഈ പൊസിഷനിൽ ഒന്ന് മുതൽ പത്ത് വരെ എണ്ണുക. അതിനുശേഷം റിലാക്സ് ചെയ്ത് വീണ്ടും പൂർവ്വസ്ഥിതിയിലാകുക. ഇതാണ് പെൽവിക് ടിൽറ്റിൻ്റെ ഒരു എക്സസൈസ്. ഇനി ഇതിൻ്റെ ഇതിൽ വകഭേദങ്ങളായിട്ട് ഇതിൻ്റെ കൂടെ ചെയ്യേണ്ടത് ആദ്യം ഇത് ചെയ്യുക. അതിൻ്റെ ഒപ്പം വലത്തെ കാല് പതുക്കനെ മുകളിലേക്ക് പൊക്കുക. അപ്പോൾ മുകളിലേക്ക് പൊക്കുമ്പോൾ നമ്മൾ ഈ നേരത്തെ ചെയ്തതുപോലെ കൈ ഇതിൻ്റെ അടിയിൽ വയ്ക്കുക, ഇടുപ്പ് മുകളിലേക്ക് പൊക്കുക, ഇടത്തെ കാലിൽ സപ്പോർട്ട് ചെയ്തിട്ട് വലത്തെ കാല് പൊക്കി ഒന്ന് മുതൽ പത്ത് വരെ എണ്ണ. അതിനുശേഷം പൂർവ്വസ്ഥിതിയിലാകുക. അതിനുശേഷം ഇതുപോലെ ഇടത്തെ കാല് പൊക്കി ഒന്ന് മുതൽ പത്ത് വരെ എണ്ണ, എന്നിട്ട് വീണ്ടും പൂർവ്വസ്ഥിതിയിലാകുക. അടുത്തതായിട്ട് വലത്തെ കൈ അടിയിൽ വയ്ക്കുക, വലത്തെ കാല് പൊക്കുക, അതോ അതിനോടൊപ്പം തന്നെ ഇടത്തെ കൈ പൊക്കുക. ഒന്ന് മുതൽ പത്ത് വരെ എണ്ണ, വീണ്ടും പൂർവ്വസ്ഥിതിയിലാകുക. അടുത്തതായിട്ട് ഇടത്തെ കൈ പൊക്കിളിന് താഴെ വയ്ക്കുക, ഇടത്തെ കാല് പൊക്കുക, അതോടൊപ്പം തന്നെ ഇടത്തെ വലത്തെ കൈ പൊക്കുക. ഒന്ന് മുതൽ പത്ത് വരെ എണ്ണ, അതിനുശേഷം പൂർവ്വസ്ഥിതിയിലാകുക. ഈ എക്സസൈസ് ഒന്ന് പത്തിൻ്റെ മൂന്ന് സെറ്റായിട്ട് മുപ്പത് പ്രാവശ്യം ചെയ്യണം. അടുത്തത് ഹിപ്പ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞ എക്സസൈസാണ്. മലന്ന് കാല് കുത്തി നിലത്ത് കിടക്കുക, ഇടുപ്പും നടുവും ഇങ്ങനെ പൊക്കുക. ഒന്ന് മുതൽ പത്ത് വരെ എണ്ണുക, അതിനുശേഷം പൂർവ്വസ്ഥിതിയിലാകുക. പത്തിൻ്റെ മൂന്ന് സെറ്റായിട്ട് മുപ്പത് പ്രാവശ്യം ചെയ്യുക. ആയിട്ട് ഹിപ്പ് സ്ട്രെച്ച് എക്സസൈസാണ്. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. മലന്ന് കിടക്കുക, ഹിപ്പ് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് മടക്കി വെക്കുക. ഒന്ന് മുതൽ പത്ത് വരെ എണ്ണുക, അതിനുശേഷം റിലാക്സ് ചെയ്യുക. എന്നാൽ നല്ല വേദന ഉള്ളവർക്ക് ഇത് ചെയ്യാൻ പറ്റണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ കുറച്ച് എത്രത്തോളം പറ്റുന്നോ അത്രത്തോളം ഫ്ലെക്സ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ ആദ്യം ഒരു കാല് ഫ്ലെക്സ് ചെയ്യാൻ നോക്കുക. ഒന്ന് മുതൽ പത്ത് വരെ എണ്ണ, അതിനുശേഷം റിലാക്സ് ചെയ്യുക. അടുത്ത കാല് ഫ്ലെക്സ് ചെയ്യുക, ഒന്ന് മുതൽ പത്ത് വരെ എണ്ണുക, അത് കഴിഞ്ഞ് റിലാക്സ് ചെയ്യുക. അടുത്തതായിട്ട് ഹാംസ്ട്രിങ് സ്ട്രെച്ച് എന്നൊരു എക്സസൈസാണ് നമ്മൾ പറയുന്നത് പറയാൻ പോകുന്നത്. അതിനു വേണ്ടി ആദ്യം തന്നെ ഒരു ബെൽറ്റ് എടുക്കുക. ബെൽറ്റ് കാലിലിങ്ങനെ കുടുക്കി കെട്ടുക. ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. ഇടത്തെ കാല് സപ്പോർട്ട് ചെയ്തിട്ട് വലത്തെ കാല് മുട്ട് നിവർത്തി വെച്ച് മുട്ടോട്ട് മടക്കാതെ പതുക്കനെ സപ്പോർട്ട് ചെയ്ത് മുകളിലേക്ക് പൊക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ നല്ല സ്ട്രെച്ച് തന്നെ കാണാം. ആ സ്ട്രെച്ച് ഒന്ന് മുതൽ പത്ത് വരെ എണ്ണ, അതിനുശേഷം റിലാക്സ് ചെയ്യുക. എല്ലാ എക്സസൈസും പത്തിൻ്റെ മൂന്ന് സെറ്റായിട്ട് മുപ്പത് പ്രാവശ്യം ചെയ്യണം. ഇനി എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ രോഗികൾ ചെയ്യാൻ പാടില്ല? ഒന്ന്, കുനിഞ്ഞ് നിവർന്ന് കുഞ്ഞുങ്ങളെടുത്ത് പൊക്ക, ചെടിച്ചട്ടി എടുത്ത് പൊക്ക, അങ്ങനത്തെ കാര്യങ്ങൾ പാടില്ല. സ്റ്റെപ്പ് കയറി ഇറങ്ങാൻ പാടില്ല. അഞ്ച് കിലോയിൽ കൂടുതൽ വെയിറ്റ് എടുത്ത് പൊക്കാൻ പാടില്ല. ടൂ വീലർ ഓടിക്കുക, ലോങ് ഒത്തിരി ദൂരങ്ങളുള്ള കാർ യാത്രകൾ, ഇതെല്ലാം ഒഴിവാക്കണം. ഞാൻ പറയാൻ പോകുന്നത് നമ്മൾക്ക് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് എടുത്തില്ലെങ്കിൽ ഇതെന്തൊക്കെ കോംപ്ലിക്കേഷൻസ് വരാം. അതായത് രോഗികൾ ചോദിക്കാറുണ്ട്, ഇപ്പോൾ കുറേ ലേറ്റായിട്ട് വരുമ്പോൾ നമുക്ക് രോഗികൾക്ക് കാണാവുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്. കോമൺലി കാണുന്നത് കാലിലേക്കുള്ള മരവിപ്പ്, തളർച്ച, അതായത് വീക്ക്നെസ് ഒന്നും മാറാൻ പറ്റാത്തത്. അത് സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഞരമ്പ് ദ്രവിച്ചതുകൊണ്ട് ആ മരം മരവിപ്പ് മാറാത്ത അവസ്ഥ, അതാണ് അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ. രണ്ടാമത്തെ കോംപ്ലിക്കേഷൻ കോഡ ഇക്വൈന സിൻഡ്രോം എന്ന് പറയുന്നത് വളരെ റെയറാണ്, ഒട്ടും കോമൺലി കാണുന്നതല്ല. എന്നിരുന്നാൽ പോലും എന്താ കോഡ ഇക്വൈന സിൻഡ്രോം എന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മളുടെ മൂത്രം ഇടയ്ക്ക് മൂത്രം തുള്ളി തുള്ളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുക, മലം പോകാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനത്തെ, അതായത് ഉള്ളിൽ ഞരമ്പുകൾ ഞെങ്ങിയിട്ട് നമ്മളുടെ മൂത്രം പോകുന്ന ആ മൂത്രം തുള്ളി തുള്ളിയായി പോവുക, മൂത്രം സ്മൂത്തായിട്ട് പോവാതിരിക്കുക, വയറ്റിൽ നിന്ന് പോവാതിരിക്കുക, ഈ ഇങ്ങനത്തെയൊക്കെ ഞരമ്പിനെ അങ്ങനത്തെ ഞരമ്പുകളെ ബാധിക്കുന്നതിന് അവസ്ഥേനെ പറയുന്നതാണ് കോഡ ഇക്വൈന സിൻഡ്രോം. നിങ്ങൾക്ക് ഏവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. DR VINIL.